LPG connection യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുന്നതിനും അതുവഴി കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഗുണഭോക്താവിന് തന്നെ ലഭിക്കുന്നതിനും വേണ്ടിയാണ് gas KYC നിർബന്ധമാക്കിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഈ നിയമം 2023-ൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ചൂടുപിടിച്ചത് 2024-ലാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്യാസ് ഉടമ നേരിട്ടെത്തി gas KYC എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്ന് പറയുന്നത്. ഇലക്ട്രിക് KYC പൂർത്തീകരിച്ചവർക്ക് മാത്രമേ ഇനി മുതൽ ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാനാവൂ എന്ന് കൃത്യമായി ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ വൻതോതിൽ തിരക്കുകൾ അനുഭവപ്പെട്ടിരുന്നത്. ഇതിനൊരു അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ KYC ചെയ്യാത്തവർ ഇനി മുതൽ റീഫിൽ ചെയ്യുന്ന സമയത്ത് KYC ചെയ്തിട്ടില്ലെന്ന് കാണിക്കുകയും ഇലക്ട്രിക് KYC ചെയ്യാത്തവർ അത് പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ റീഫിൽ ചെയ്യാനാവൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ നിന്നും KYC പൂർത്തീകരിക്കേണ്ടതാണ്.